എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി അപ്പത്തിൻ്റേതാണ്. ഇത് നമ്മൾ റേഷൻ കടയിലെ പച്ചരി പൊടിച്ചിട്ടാണ് അപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പച്ചരി എന്ന് പറയുന്നത് ഒട്ടൽ പച്ചരിയാണ്. അപ്പോൾ അത് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കാനൊക്കെ എടുക്കത്തുള്ളൂ. അപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മളങ്ങനെ എടുക്കാറില്ല. കാരണം ഇതെല്ലാം അങ്ങ് ഒട്ടിപ്പിടിച്ച് വല്ലാതിരിക്കും. പക്ഷേ നിങ്ങൾ ഇങ്ങനെ ഒരു വട്ടം ഒന്ന് ചെയ്യുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഉണ്ടാക്കത്തുള്ളൂ. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എന്നാൽ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ കുറച്ച് പച്ചരിയും പുഴുക്കലരിയും കൂടെ മിക്സ് ചെയ്താണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പം അരി നല്ലതുപോലെ കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് അതിന് ശേഷമാണ് മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ചെടുക്കുന്നത്. ഒരു ഏകദേശം ഒരു ആറേഴ് കിലോ പച്ചരിയും ബാക്കി ഒരു രണ്ട് മൂന്ന് കിലോ പുഴുക്കലരിയും എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകി ഒരു അഞ്ചാറ് വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. നമുക്ക് ആ സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇത് നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രമേ പൊടിപ്പിച്ചെടുക്കാവുള്ളൂ. മില്ലിൽ കൊടുത്ത് പൊടിച്ചതിന് ശേഷം മാവ് നമ്മൾ വറുക്കത്തൊന്നുമില്ല. അത് തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലിട്ട് അടച്ചു വയ്ക്കത്തതേ ഉള്ളൂ. അതിൽ നിന്ന് നമുക്കൊരു രണ്ട് കപ്പ് പച്ചരിപ്പൊടി മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. വലിയ ജാർ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ രണ്ട് കപ്പെന്ന് പറഞ്ഞാൽ ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എൽ മെഷർമെൻറ്റ് കപ്പിലാണ് മാവ് അളന്നെടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപ്പ് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഒരു കപ്പ് നിറയെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലോട്ടൊരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം തേങ്ങാപ്പാലും വെള്ളവും കൂടെ ഒരു ഒന്നര കപ്പായിട്ടുണ്ട്. നമുക്ക് മിക്സിയിലോട്ട് ഒഴിച്ചിട്ട് ജസ്റ്റ് അതൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ബാക്കി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കേണ്ടുന്നത്. ഇനി നമുക്ക് രണ്ട് കപ്പ് ചെറിയ ചൂടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ചൂടുവെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് മാവ് നമുക്ക് പെട്ടെന്ന് തന്നെ പുളിച്ച് പൊങ്ങി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഈസ്റ്റ് എടുക്കുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള ഈസ്റ്റ് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആട്ടിയ മാവ് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് വയ്ക്കാം. അപ്പോൾ ഒട്ടും കട്ടകളില്ലാതെ വേണം മാവ് നമുക്ക് അടിച്ചെടുക്കേണ്ടുന്നത്. കട്ടകളുണ്ടെങ്കിൽ നമ്മൾ ഒന്നും കൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ആ മിക്സിയുടെ ജാറിലുള്ള ബാക്കി മാവും കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വടിച്ച് ഈ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അപ്പത്തിൻ്റെ മാവിന് നമ്മൾ കലക്കുന്ന ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് എടുത്താൽ മതി. ചിലപ്പോൾ മാവിന് വ്യത്യാസം ഉണ്ടെങ്കിൽ വെള്ളം കൂടിപ്പോവുകയോ അല്ലെങ്കിൽ കുറഞ്ഞു പോവുകയോ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിനനുസരിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് ഈ മാവ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ഞാൻ ഉപ്പ് നീര് ഒഴിച്ചുകൊണ്ടാണ് കറക്റ്റ് അളവ് നമുക്ക് പറയാൻ പറ്റാത്തത്.
നമുക്ക് മാവൊന്ന് അടച്ചു വയ്ക്കാം. അതിനുശേഷം ഒരു പാത്രത്തിലോട്ട്, അതായത് നമ്മൾ മാവ് അരച്ച് വെച്ച പാത്രം മുങ്ങിയിരിക്കത്തക്ക വണ്ണമുള്ളൊരു പാത്രം എടുക്കണം. അതിനകത്തോട്ട് ഒരു മീഡിയം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാടങ്ങ് വെള്ളം ചൂടായി പോകണ്ട. എന്നിട്ട് അതിലോട്ട് നമ്മൾ ആട്ടിയ മാവിരിക്കുന്ന പാത്രം വെച്ച് കൊടുക്കണം. ഈ മാവ് നമുക്ക് ഏകദേശം ഒരു ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ലതുപോലെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയാൻ വയ്യ, കാരണം രാവിലെ ആ വെയിലടിക്കുന്നതിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കാണിച്ചു തരാം. അപ്പോൾ മാവ് നല്ലതുപോലെ നമുക്ക് ഫെർമെൻറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മാവ് ഫെർമെൻറ്റായി കിട്ടുകയും ചെയ്യും. നമ്മൾ തലേന്ന് തന്നെ അരി ആട്ടി വെക്കേണ്ടുന്ന ഒരാവശ്യവും വരത്തില്ല. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് അതൊന്ന് ചുറ്റിച്ചിട്ട് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് അപ്പം നല്ലതുപോലെ വെന്ത് കിട്ടും. നല്ല സോഫ്റ്റാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിതിനകത്ത് ചോറൊന്നും ചേർക്കേണ്ട ഒരാവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ നമുക്ക് എത്ര നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് അപ്പം ഉണ്ടാക്കാൻ പറ്റിയെന്ന്. അപ്പോൾ ഇത് ഒട്ടൽ പച്ചരി കൊണ്ട് ഉണ്ടാക്കിയെന്ന് ആരും പറയത്തില്ല. അതേപോലെ നമുക്ക് ഈ അരിപ്പൊടി ഇരിക്കുമ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ പൊടിച്ച് വെച്ചാൽ മിക്കവാറും പുട്ടോ അല്ലെങ്കിൽ ഇടിയപ്പമോ ഒക്കെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നമുക്ക് ഈ റേഷൻ കടയിലെ അരിപ്പൊടി കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രാത്രി അരി വെള്ളത്തിലിട്ടിട്ട് നമുക്ക് രാവിലെ അരച്ചിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ അപ്പം ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതും ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഒരിക്കലും അത് ഫ്ലോപ്പ് ആവത്തില്ല. അപ്പോൾ അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ ഇട്ടേക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പത്തിനൂടെ കഴിക്കാനായിട്ട് ഞാൻ മുട്ടക്കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കുക്കറിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണത്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.